കൊല്ലത്ത് ബസിന്റെ സമയം ചോദിച്ച യാത്രക്കാരന് കെ എസ് ആർ ടി C ജീവനക്കാരന്റെ മർദ്ദനം. കൊട്ടാരക്കര സ്വദേശി ഷാജിമോനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ ഡിപ്പോ ഗാർഡ് സുനിൽകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കെ എസ് ആർ ടി C ഡിപ്പോയ്ക്ക് സമീപം ലിങ്ക് റോഡിൽ തിങ്കളാഴ്ചയായിരുന്നു മർദ്ദനം. രാത്രി പന്ത്രണ്ടിന് ബസ് സ്റ്റാൻഡിലെത്തിയ ഷാജിമോൻ ആറ്റിങ്ങലിലേക്ക് പോകുന്ന ബസിന്റെ സമയം തിരക്കി. ബോർഡ് നോക്കടാ എന്നായിരുന്നു K S R T C ജീവനക്കാരന്റെ മറുപടി. പിന്നാലെ വാക്കേറ്റമായി. പ്രകോപിതനായ സുനിൽകുമാർ അസഭ്യം പറഞ്ഞ് ഷാജിമോനെ റോഡിലേക്ക് വലിച്ചിട്ട് മർദ്ദിക്കുകയായിരുന്നു. മറ്റൊരു യാത്രക്കാരൻ മർദ്ദന ദൃശ്യം പകർത്തി. പരാതിയെ തുടർന്ന് ഈസ്റ്റ് പോലീസ് സുനിൽകുമാറിനെ അറസ്റ്റ് ചെയ്തു. നിർമ്മാണ മേഖലയിലെ ഫയർ ആൻഡ് സേഫ്റ്റി കരാറുകാരനാണ് ഷാജിമോൻ. വിരലിനും തലയ്ക്കും പരിക്കേറ്റ ഷാജി ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഗാർഡിനെതിരെ ഗതാഗത മന്ത്രിക്ക് പരാതി നൽകി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.